എന്താണെന്ന് അറിയില്ല ഡോക്ടറെ കുറച്ച് കാലമായിട്ട് മുഖത്തിന് ഭയങ്കരമായിട്ടുള്ള ഒരു കരിവാളിപ്പുണ്ട് ഞാൻ ഒരുപാട് ഫേഷ്യൽ ചെയ്തു ഒരുപാട് ക്രീമുകൾ പുരട്ടി നോക്കി ഒന്നും എനിക്ക് മാറ്റം തരുന്നില്ല എന്നുള്ളത് എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കരിവാളിപ്പുകൾ വരുന്നത് എന്നുള്ളതും ഇതിനെങ്ങനെ പരിഹരിക്കാം എന്നുള്ളതുമാണ് നമ്മുടെ മുഖത്തൊക്കെ ചില ചില ആളുകൾക്ക് ഉണ്ടാവാറുണ്ട് പിഗ്മെൻറ്റേഷൻ കരിമംഗലം പോലത്തെ ഇഷ്യൂസ് ഉണ്ടാവാറുണ്ട് ഇത് ഒരു ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ നിങ്ങൾ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ മുഖത്തിൻ്റെ ആ ഒരു സൺ ടാൻ അതായത് ആ ഒരു കരിവാളിപ്പ് പോകാൻ അത് വളരെയേറെ ഹെൽപ് ചെയ്യും ഞാൻ ഡോക്ടർ ഹിബാബ്ദുൽ മജീദ് ഡോക്ടർ ഹോമിയോ ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല ഈ വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ടും നോക്കുന്നത് എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കരിവാളിപ്പുകൾ വരുന്നത് എന്നുള്ളതും ഇതിനെ എങ്ങനെ പരിഹരിക്കാം എന്നുള്ളതുമാണ് പിന്നെ ഒന്ന് നോക്കുന്നത് എങ്ങനെയൊക്കെയാണ് നമുക്ക് നമ്മളുടെ മുഖത്തിന്റെ സൗന്ദര്യം കൂട്ടാൻ സാധിക്കുക എന്നുള്ളതാണ് അപ്പോൾ ആദ്യമായിട്ട് പറയുകയാണെങ്കിൽ തന്നെ നമ്മളുടെ മുഖത്തിന്റെ കരിവാളിപ്പിന്റെ പ്രധാന വില്ലൻ എന്ന് പറയുന്നത് തന്നെ നമ്മളുടെ ലിവറാണ് നമ്മളുടെ കരളിന് എന്തെങ്കിലും രോഗങ്ങൾ രോഗങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മളുടെ നാട്ടിൽ സ്ഥിരമായിട്ട് ഫാറ്റി ലിവർ എന്ന് പറയുന്ന ഒരു രോഗം കേട്ട് വരുന്നുണ്ട് ഇത്തരത്തിലുള്ള ആളുകൾക്ക് പ്രധാനമായിട്ടും കണ്ടുവരുന്ന ഒരു ലക്ഷണം ലക്ഷണങ്ങളിൽ ഒരു ലക്ഷണമാണ് മുഖത്തിന് ഭയങ്കരമായിട്ടുള്ള കരിവാളിപ്പുണ്ട് എന്നുള്ളത് ഈ ഈയിടെയായിട്ട് നമ്മളുടെ കോസ്മെറ്റിക് ഇൻഡസ്ട്രി കീഴടക്കിയ ഒരു കണ്ടൻറ്റാണ് ഗ്ലൂട്ടത്തയോൺ എന്ന് പറയുന്നത് നിങ്ങളെല്ലാവരും അതിനോട് സുപരിചിതയായി ഇതിങ്ങനെ ഒന്ന് കഴിച്ചാൽ മതി ഇത്ര കാലം കഴിച്ചാൽ മതി ഇതിൻ്റെ സപ്ലിമെൻ്റ് വാങ്ങി കഴിച്ചാൽ മതി നല്ല ഗ്ലോ ആണ് സെലിബ്രിറ്റീസ് ഒക്കെ ഇത് യൂസ് ചെയ്തിട്ടാണ് ഓവർ നൈറ്റ് അവർ നന്നായിട്ട് ഭംഗി വെച്ചത് അല്ലെങ്കിൽ ഇത്ര കാലത്തിനുള്ളിൽ ഇങ്ങനെ ഒരു മാറ്റം ട്രാൻസ്ഫോർമേഷൻ തന്നെയാണ് ട്രാൻസ്ഫോർമേഷൻ വീഡിയോസ് എന്നെല്ലാം പറഞ്ഞിട്ട് നമ്മൾ സ്ഥിരമായിട്ട് യൂട്യൂബിൽ കാണുന്ന ഒന്നാണ് അപ്പം ഇതിലെ ഒരു പ്രധാന എന്ന് പറയുന്നത് ഗ്ലൂട്ടത്തയോൺ എന്ന് പറയുന്നത് തന്നെയാണ് അപ്പോൾ ശരിക്കും ഈ ഗ്ലൂട്ടത്തയോൺ വാങ്ങാൻ ഭയങ്കര എക്സ്പെൻസീവാണ് പക്ഷേ യഥാർത്ഥത്തിൽ ഈ ഗ്ലൂട്ടത്തയോൺ എന്ന് പറയുന്നത് പുറത്തുനിന്ന് സപ്ലിമെൻറ്റ് ചെയ്യേണ്ട ഒന്നല്ല നമ്മുടെ ശരീരത്തിൽ തന്നെ നാച്ചുറൽ ആയിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒന്നാണ് ഗ്ലൂട്ടത്തയോൺ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ മൂന്ന് അമിനോ ആസിഡ് കൂടിയിട്ട് നമ്മുടെ ലിവറിൽ കരലിൽ വെച്ചിട്ട് ഉണ്ടാക്കപ്പെടുന്ന ഒരു വസ്തുവാണ് ഗ്ലൂട്ടത്തയോൺ എന്ന് പറയുന്നത് പക്ഷെ നമ്മുടെ ലിവർ ഒരു നല്ല രീതിയിലുള്ള ഒരു ഫങ്ഷനിങ് ആയിട്ടുള്ള രീതിയിലല്ല എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഈ ഗ്ലൂട്ടത്തയോണിൻ്റെ പ്രൊഡക്ഷൻ അവിടെ കുറയുകയാണ് പ്രത്യേകിച്ച് ഈ ഫാറ്റി ലിവർ ഉള്ള ആളുകൾ അപ്പോൾ ഫാറ്റി ലിവറുള്ള ആളുകൾ പറയും ഞങ്ങൾ കള്ളൊന്നും കുടിക്കാറില്ല നല്ല ഞങ്ങൾ ഫാറ്റി ലിവർ വരാൻ ചാൻസ് ഉണ്ടെന്ന് വിചാരിച്ചിട്ട് എല്ലാ രീതിയിലുള്ള കൊഴുപ്പുള്ള ഭക്ഷണങ്ങളും കഴിക്കാറില്ല ഭയങ്കര കണ്ട്രോളിലാണ് പിന്നെ എങ്ങനെ എനിക്ക് ഫാറ്റി ലിവർ വന്നു എന്ന് എനിക്കൊരു ഐഡിയ ഇല്ല ഞാൻ ഇത്തരത്തിലുള്ള കൊഴുപ്പുള്ള ഒരു ഭക്ഷണവും കഴിക്കാറില്ല എണ്ണ ഭക്ഷണം കഴിക്കാറില്ല മുട്ട കഴിക്കാറില്ല ഇതെല്ലാം പേടിച്ചിട്ട് എന്നിട്ട് പോലും എനിക്ക് വന്നു എന്ന് ഭയങ്കര അതിശയത്തോട് കൂടെ നോക്കാറുണ്ട് അപ്പം യഥാർത്ഥത്തിൽ ഇവിടെ ഫാറ്റി ലിവർ വരാനുള്ള കാരണം കൊഴുപ്പ് മാത്രമാണോ ഫാറ്റ് മാത്രമാണോ അല്ല നമ്മളുടെ ശരീരത്തിൽ ഫാറ്റി ലിവർ ഉണ്ടാകാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് നമ്മൾ കഴിക്കുന്ന ഷുഗർ കണ്ടൻ്റ് ആണ് ഷുഗർ എന്ന് പറയുമ്പോൾ അന്നജായിട്ട് അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റ് ആയിട്ട് നമ്മൾ കഴിക്കുന്ന എന്തും ആവാം ഒരു ചോറ് മുതൽ നമ്മൾ കഴിക്കുന്ന ഏത് ഒരു എന്താണ് പുറത്തുനിന്ന് കഴിക്കുന്ന പാക്ഡായിട്ടുള്ള ഫുഡാവാം അല്ലെങ്കിൽ നല്ല ഹൈ സിറപ്പായിട്ടുള്ള നമ്മളെ ഫ്രൂട്ടി പോലത്തെ ജ്യൂസസ് ആവാം അല്ലെങ്കിൽ അതിന് എന്തുവാവാം അപ്പം ഇതെന്താ സംഭവിക്കുന്നതെന്ന് വച്ചാൽ നമ്മുടെ ശരീരത്തിൽ നമ്മൾ കാർബോഹൈഡ്രേറ്റ് അല്ലെങ്കിൽ അന്നജം കഴിക്കുന്നത് രണ്ട് രീതിയിലുള്ള അന്നജമാണ് നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്നത് അത് എത്തുന്നത് ഒന്ന് ആയിട്ടും ഒന്ന് ഫ്രക്ടോസും ആയിട്ടാണ് എത്തുന്നത് ഗ്ലൂക്കോസ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ ഇൻസുലിൻ അതിനെ നമ്മുടെ ബാക്കിയുള്ള സെൽസിനെല്ലാം യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ അതിനെ കൊണ്ടുപോയി അതൊരു എനർജി ആക്കിയിട്ട് മാറ്റും അധികമായിട്ട് ഗ്ലൂക്കോസ് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ അതിനെ ഗ്ലൈക്കോജിനായിട്ട് സ്റ്റോർ ചെയ്യും പക്ഷേ ഇന്നത്തെ കാലത്ത് എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഗ്ലൂക്കോസ് ഇല്ലാത്തൊരു സാഹചര്യം വരുന്നില്ല അപ്പോഴേക്കും നമുക്ക് സ്വിഗ്ഗി സൊമാറ്റോ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് അപ്പോൾ എപ്പോഴും എന്തെങ്കിലുമൊക്കെ ആയിട്ട് കഴിക്കാൻ കൊതി വരികയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പുറത്തിറങ്ങി നമ്മൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കഴിച്ചിട്ടുണ്ടാവും പ്രത്യേകിച്ച് ഓയിലി ആയിട്ടുള്ള ഫാസ്റ്റ് ഫുഡ് ആയിട്ടുള്ള ഒക്കെ ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു എനർജി ഡ്രിങ്ക് ആയിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു ഡ്രിങ്ക് കുടിച്ചിട്ടുണ്ടാകും അങ്ങനെ പല രീതിയിൽ നമ്മൾക്ക് അവിടെ വീണ്ടും വീണ്ടും നമ്മൾ നമ്മുടെ ശരീരത്തിലേക്ക് ഗ്ലൂക്കോസിനെ ഫ്രക്ടോസിനെ അവിടെ കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ് അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ശരീരത്തിൽ ഓവറായിട്ട് ഗ്ലൂക്കോസ് ഉണ്ടാവുകയും ഗ്ലൈക്കോജൻ ഓവറായിട്ട് അവിടെ പ്രൊഡ്യൂസ് ചെയ്യപ്പെടുകയും ചെയ്യുകയാണ് ഈ ഗ്ലൈക്കോജൻ സ്വാഭാവികമായിട്ടും പിന്നീട് ട്രൈ ക്ലിസറായിട്ട് അല്ലെങ്കിൽ ഫാറ്റായിട്ട് അവിടെ നമ്മുടെ ശരീരത്തിൽ സ്റ്റോർ ചെയ്യപ്പെടുകയാണ് ഇന്ന് സ്റ്റോറേജ് എവിടെ വരുന്നതെന്ന് വെച്ചാൽ ലിവറിൻ്റെ പുറത്താണ് വരുന്നത് അപ്പോൾ സ്വാഭാവികമായിട്ടും ലിവറിന് ചുറ്റുവളം ഫാറ്റിൻ്റെ കണ്ടൻറ്റ് കൂടും അതേപോലെ ഫ്രക്ടോസ് എന്ന് പറയുന്നത് നമ്മളുടെ ആകെ അതിനെ ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റുന്നത് നമ്മളുടെ ലിവറിലാണ് കരലിലാണ് അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഫ്രക്ടോസ് അവിടെ ചെന്ന് ഫക്ടോസിന് ആ ഫാറ്റ് ആയതിനു ശേഷമാണ് അതിനെ നമ്മളെ ഇൻഡസ്റ്റൈനിലേക്ക് അതായത് കുടലിലേക്ക് പറഞ്ഞയക്കുന്നത് അപ്പോൾ എന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല പക്ഷെ അമിതമായിട്ട് ഹൈ ഫ്രക്ടോസ് ഫക്ടോസ് ഒക്കെയാണ് നമ്മുടെ ശരീരത്തിൽ സ്ഥിരമായിട്ട് നമ്മൾ കഴിക്കുന്ന കൂൾ ഡ്രിങ്ക്സ് കഴിക്കാറുണ്ട് എന്താ പുറത്തുനിന്നുള്ള ആയിട്ടുള്ള ഫുഡ്സ് അല്ലെങ്കിൽ ഡ്രിങ്ക്സ് ഒക്കെ കുടിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഫക്ടോസിൻ്റെ കണ്ടൻറ് കൂടും അത് കൂടുതലായിട്ടും ഫാറ്റായിട്ട് പ്രൊഡ്യൂസ് ചെയ്യപ്പെടും സ്വാഭാവികമായിട്ടും ഈ ഫാറ്റ് നമ്മളുടെ കരളിൽ തന്നെ ചെന്ന് കൂടും അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾക്കൊരു ഫാറ്റി ലിവർ ഉണ്ടാവാനുള്ള ചാൻസ് അവിടെ കൂടുകയാണ് അപ്പോൾ ഈ ഫാറ്റി ലിവറിനെ നമ്മൾക്ക് എങ്ങനെ ഇല്ലാതെ ആക്കാൻ പറ്റും അല്ലെങ്കിൽ നോർമലായിട്ട് ഇപ്പോൾ ഫസ്റ്റ് ഗ്രേഡ് ഒക്കെ ആണ് നിങ്ങൾക്ക് ഫാറ്റി ലിവർ എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് തിരിച്ചൊരു മരുന്നു ഇല്ലാതെ തന്നെ നോർമലാക്കിയിട്ട് കൊണ്ടുവരാവുന്നതേ ഉള്ളൂ അതിന് നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങളേ ഉള്ളൂ അതിലൊന്നു പറയുന്നത് നമ്മൾ ഫാസ്റ്റ് ചെയ്യുക എന്നുള്ളത് ഇൻറ്റർമീഡ്യൻ ഫാസ്റ്റിംഗ് ഒന്നൊക്കെ കേട്ടിട്ടുണ്ടാവും ഇൻറ്റർമീഡ്യൻ ഫാസ്റ്റിംഗ് എന്ന് പറയുന്നത് പല രീതിയിലുണ്ട് ഇതിൽ പതി പന്ത്രണ്ട് മണിക്കൂറെങ്കിലും നിങ്ങൾ ഫാസ്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുക ഈ ഫാസ്റ്റിംഗ് ടൈമിൽ നിങ്ങൾ നന്നായിട്ട് വെള്ളം കുടിക്കുന്നുണ്ട് എന്നുള്ളതും നിങ്ങൾ ഉറപ്പുവരുത്തുക കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഫാസ്റ്റ് ചെയ്യുന്ന സമയത്ത് അതായത് നമ്മളൊന്നും കഴിക്കാതിരിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ സ്വാഭാവികമായിട്ടും അന്നജം കുറയുന്നുണ്ട് ഗ്ലൂക്കോസിൻ്റെ ലെവൽ അവിടെ കുറയുന്നുണ്ട് അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഫാറ്റിൽ നിന്നും ഗ്ലൂക്കോസ് ഉണ്ടാക്കാനുള്ള ഒരു പ്രക്രിയ നമ്മുടെ ശരീരത്തിനുണ്ട് അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ശരീരത്തിൽ ഫാറ്റിനെ ഗ്ലൂക്കോസ് ആക്കാനുള്ള ഒരു സാഹചര്യമുണ്ട് അങ്ങനെ സംഭവിക്കുന്ന സമയത്ത് ഒരുപാട് വെള്ളത്തിന്റെ ആവശ്യമുണ്ട് വെള്ളത്തിന്റെ കണ്ടന്റ് ഉണ്ടെങ്കിൽ മാത്രമാണ് അവർക്ക് അതിനെ ഫാറ്റിനെ ഗ്ലൂക്കോസ് ആക്കാൻ സാധിക്കുകയുള്ളൂ അപ്പോൾ സ്വാഭാവികമായിട്ടും എപ്പോഴും വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുക അല്ലെങ്കിൽ വെള്ളം അവിടെ സപ്ലിമെന്റ് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് ഈ പന്ത്രണ്ട് മണിക്കൂറിൻ്റെ ഇടയിൽ നമ്മൾ ചെയ്യേണ്ടത് മറ്റൊന്ന് എന്ന് പറയുന്നത് ലോ കാർബായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക ഹെവി ആയിട്ടുള്ള കാർബോ ഹൈഡ്രേറ്റ്സ് അല്ലെങ്കിൽ എനർജി ഉള്ള ഭക്ഷണങ്ങൾ കുറച്ച് ലോ കാർബായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അതേപോലെ അതിൻ്റെ കൂടെ നിങ്ങൾ ഫാസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പഠനങ്ങൾ പറയുന്നത് അൻപത് ശതമാനത്തോളം നിങ്ങളുടെ ഫാറ്റി അത് അവിടെ തന്നെ കുറയ്ക്കാൻ സഹായിക്കുന്നുണ്ട് എന്നുള്ളതാണ് പിന്നെ ഒന്ന് പ്രധാനമായിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളത് നിങ്ങൾ ആയിട്ടുള്ള ഭക്ഷണങ്ങൾ പരമാവധി ഒഴിവാക്കുക എന്നുള്ളതാണ് കാരണം ഈ ആയിട്ടുള്ള ഭക്ഷണത്തിൽ അത് ഏത് രീതിയിലും ആയിക്കോട്ടെ ചിലത് ആഡ് ഷുഗർ ഉണ്ടാവും ചിലത് ഇൻവേർട്ടഡ് ഷുഗർ ഉണ്ടാവും ചിലത് ഹൈ ഫ്രക്ടോസ് ഷുഗർ സിറപ്പ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാകും ഇതിലൊക്കെ നമ്മളുടെ ശരീരത്തിൽ അതായത് നമ്മളുടെ ലിവറിനെ പ്രോസസ്സ് ചെയ്യാൻ പറ്റുന്നതിനെക്കാട്ടിലും അല്ലെങ്കിൽ ആവശ്യമുള്ള നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ളതിനെക്കാട്ടിലും കൂടുതൽ ഷുഗർ വരുന്നുണ്ട് അപ്പം സ്വാഭാവികമായിട്ടും ഈ കാർബോഹൈഡ്രേറ്റ് കൂടുതലാവുമ്പോൾ നമ്മൾക്ക് അത് അവിടെ ഫാറ്റി ലിവറായിട്ട് സ്റ്റോർ ചെയ്യപ്പെടാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ് ഇനി മറ്റൊന്നെന്ന് പറയുന്നത് നമ്മൾക്ക് വീട്ടിൽ തന്നെ ഇരുന്നിട്ട് നമ്മുടെ ഫാറ്റ് ലിവറിനെ ഒഴിവാക്കാൻ പറ്റുന്ന ഒരു രീതി എന്ന് പറയുന്നത് നിങ്ങൾ ഒരു സ്പൂണ് മഞ്ഞൾ നിങ്ങളുടെ ശരീരത്തിലേക്ക് ദിവസവും എത്തിക്കുന്നുണ്ട് അതിൻ്റെ കൂടെ ഒരു നുള്ളു കുരുമുളക് പൊടിയും കൂടെ കൂട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിലുള്ള ഈ ഫാറ്റിനെ ഇല്ലായ്മ ചെയ്യാൻ ഇത് ഭയങ്കരമായിട്ട് ഹെല്പ് ചെയ്യും പക്ഷെ നമ്മൾ കറിയിലൊക്കെ യൂസ് ചെയ്യുന്ന പോലെയല്ല അത് നിർബന്ധമായിട്ടും വൺ ടീസ്പൂൺ ടെർമറിക് അതായത് വൺ സ്പൂൺ മഞ്ഞൾ നിങ്ങളുടെ ശരീരത്തിലേക്ക് എത്തുന്നുണ്ട് അതിൻ്റെ കൂടെ കുരുമുളക് എത്തുന്നുണ്ട് എന്നുള്ളത് ഉറപ്പു വരുത്താം ഇനി നമ്മൾക്ക് ഗ്ലോയിലേക്ക് തിരിച്ചു വരാം നമ്മുടെ മുഖത്തിന്റെ ഭംഗി അല്ലെങ്കിൽ മുഖക്കാന്തി കൂട്ടാൻ വേണ്ടിയിട്ട് ഈ ഗ്ലൂട്ടാത്ത നമ്മൾക്ക് പുറമേ നിന്ന് എങ്ങനെ സപ്ലിമെന്റ് ചെയ്യാൻ പറ്റും എന്നുള്ളത് അത് നമ്മൾക്ക് ഭക്ഷണത്തിലൂടെ തന്നെ നമുക്ക് സപ്ലിമെന്റ് ചെയ്യാവുന്നതാണ് ഇനി അതിനൊരു മാജിക് ഡ്രിങ്ക് വേണമെങ്കിൽ പറയാം ഇതെന്ന് പറയുന്നത് ധനയിൽ കുതിർത്തി വെച്ച വെണ്ടയ്ക്ക നീരിലേക്ക് ഒരു അനാറ് കുറച്ച് ഓറഞ്ച് കുറച്ച് ക്യാരറ്റ് എല്ലാം നന്നായിട്ട് ജ്യൂസ് ചെയ്തിട്ട് നിങ്ങൾ ദിവസം കുടിക്കുകയാണെങ്കിൽ ഗ്ലൂട്ടത്ത് ഏൺ എന്ന കണ്ടൻറ്റിനെ നിങ്ങൾക്ക് നിങ്ങളുടെ ബോഡിയിൽ കൂട്ടാനും അതേപോലെ നിങ്ങളുടെ ഫേസിനെ നന്നായിട്ട് ഗ്ലോ ചെയ്യാനും ഇത് ഹെൽപ്പ് ചെയ്യാം ഇനി നമ്മളുടെ മുഖം കരിവാളിപ്പ് വരാനുള്ള മറ്റൊരു കാരണം എന്ന് പറയുന്നത് സൺ ടാൻ ആണ് അതായത് നമ്മൾ പുറത്തേക്ക് പോവുകയാണ് വെയിലത്ത് പോവാണ് നമ്മൾ സൺസ്ക്രീൻ ഒന്നും ഉപയോഗിക്കാറില്ല എന്നാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സ്കിന്നിൽ സ്വാഭാവികമായിട്ടും മെലറ്റോണിൻ എന്ന് പറയുന്ന കണ്ടൻസ് ഉണ്ടാക്കപ്പെടുകയാണ് അപ്പോൾ ഒരു കരിവാളിപ്പ് അതായത് ഒരു ഡാർക്ക് കളർ പിഗ്മെന്റ് ആണ് അത് നമ്മുടെ മുഖത്തൊക്കെ വന്ന് അല്ലെങ്കിൽ നമ്മൾ എവിടെയാണോ എക്സ്പോസ്ഡ് ആവുന്നോ ആ ഭാഗത്തേക്ക് ഈ പിഗ്മെന്റേഷൻ വരികയും ഈ സൂര്യന്റെ സൂര്യൻ്റെ യു വി റേസിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ഇത് സഹായിക്കുകയും ചെയ്യും അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ പിഗ്മെന്റേഷൻ കാരണം നമുക്കൊരു കരിവാളിപ്പ് നിറം അവിടെ ഉണ്ടാവാനുള്ള സാധ്യതകൾ കൂടുതലാണ് ഇതിന് നമുക്ക് സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ നമുക്ക് മാറ്റിയെടുക്കാവുന്നതാണ് അതായത് ഒരു തക്കാളിയുടെ നീരിലേക്ക് നിങ്ങൾ കുറച്ച് രക്തചന്ദനം അല്ലെങ്കിൽ അതിന് പകരം കടലപ്പൊടിയോ അല്ലെങ്കിൽ പയറിൻ്റെ ഒക്കെ ഉപയോഗിക്കാം അത് നന്നായിട്ടൊരു പേസ്റ്റാക്കിയിട്ട് നിങ്ങളുടെ മുഖത്ത് നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ട് അതൊരു ഇരുപത് ടു ഇരുപത്തഞ്ച് എങ്കിലും നിങ്ങൾ നന്നായിട്ട് ഉണങ്ങാൻ വെച്ച് കഴുകി കളയുകയാണ് ഇത് ഒരു ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ നിങ്ങൾ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ മുഖത്തിൻ്റെ ആ ഒരു ടാ സൺ ടാൻ അതായത് ആ ഒരു കരിവാളിപ്പ് പോകാൻ അത് വളരെയേറെ ഹെൽപ്പ് ചെയ്യും പിന്നെ നമ്മളുടെ മുഖം നന്നായിട്ടൊരു ഭംഗി കാത്തു സൂക്ഷിക്കാൻ അല്ലെങ്കിൽ നമ്മളുടെ ഏജ് പറയുന്ന ഒന്നാണ് ഈ മുഖത്തുള്ള ചുളിവുകൾ എന്ന് പറയുന്നത് ഒരുപാട് പ്രായമാകണമെന്നില്ല ചില കുട്ടികൾ അല്ലെങ്കിൽ ചില ആളുകളൊക്കെ ചിരിച്ചു കഴിഞ്ഞാൽ അവരുടെ കണ്ണിൻ്റെ ഈ ഭാഗങ്ങളിലൊക്കെ ആയിട്ട് നല്ല ചുളിവ് കാണാറുണ്ട് സ്ഥിരമായിട്ട് ദേഷ്യപ്പെടുക അല്ലെങ്കിൽ സ്ഥിരമായിട്ട് എന്തെങ്കിലും എക്സ്പ്രഷൻസ് ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ രീ ഈ ഭാഗങ്ങളിലായിട്ട് സ്ഥിരമായിട്ട് എന്തെങ്കിലും ഒരു ചുളിവുകൾ കാണാറുണ്ട് മുഖത്തിൻ്റെ ഈ ഭാഗങ്ങളിലായിട്ടൊക്കെ ചുളിവ് കാണാറുണ്ട് ഇതിൻ്റെ ഒരു പ്രധാന എന്ന് പറയുന്നത് ഈ സ്കിന്നിൻ്റെ ഇലാസ്റ്റിസിറ്റി അവിടെ നഷ്ടപ്പെടുന്നതുകൊണ്ടാണ് അതായത് ഒന്ന് റിലാക്സ് ചെയ്ത് കഴിഞ്ഞ് തിരിച്ച് നോർമൽ പൊസിഷനിലേക്ക് തിരിച്ച് വരാൻ പറ്റാത്തത് കൊണ്ട് അതായത് കൊളാജൻ്റെ കണ്ടൻറ് അവിടെ കുറയുന്നതുകൊണ്ടാണ് കൊണ്ടാണ് ഒന്നാമത് ഇങ്ങനെ വരുന്നത് അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് സാധാരണഗതിയിൽ ബോട്ടോക്സ് ട്രീറ്റ്മെൻ്റ് ഒക്കെയാണ് പറയാറ് നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ എങ്ങനെ ബോട്ടോക്സ് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റുമെന്ന് നമുക്കൊന്ന് നോക്കാം അപ്പോൾ ഇതിന് വേണ്ടത് ആദ്യം ഒരെട്ട് അല്ലി വെളുത്തുള്ളി നന്നായിട്ട് വേവിച്ചെടുത്തത് ആ വേവിച്ചെടുത്തതിലെ വെള്ളം ഉപയോഗിച്ച് തന്നെ അതിനെ നന്നായിട്ട് പേസ്റ്റ് രൂപത്തിലേക്കാക്കാം അതിലേക്ക് ഒന്നര ടീസ്പൂൺ ഇട്ട് നന്നായിട്ട് കുറുക്കിയെടുക്കുക അത് രണ്ടും കൂടെ കൂട്ടി നന്നായിട്ട് കുറുക്കിയെടുക്കുക കുറുക്കിയെടുത്ത ശേഷം നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അത്രയും എമൗണ്ട് എടുത്ത് അതിലേക്ക് കുറച്ച് ആൽമണ്ട് ഓയിൽ കറ്റാർവായുടെ നീര് അല്ലെങ്കിൽ ജെല്ല് അതേപോലെ ഒരു ഗുളിക വിറ്റാമിൻ ഇൻ്റെ ഓയിൽ അത് പൊട്ടിച്ചിട്ട് അതിൻ്റെ ഉള്ളിലെ എടുത്തിട്ട് നിങ്ങൾ ഇതെല്ലാം മിക്സ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നിങ്ങളുടെ മുഖത്തെല്ലാം നന്നായിട്ട് പുരട്ടി തേച്ച് പിടിപ്പിക്കുക ഇത് പലപ്പോഴും പല ആളുകളും പറയാറുണ്ട് വെളുത്തുള്ളി അല്ലേ ഭയങ്കര സ്മെല്ലാവില്ലേ എന്നുള്ളത് പക്ഷേ നിങ്ങൾ ഇങ്ങനെ നന്നായിട്ട് കുക്ക് ചെയ്തിട്ടാണ് എടുക്കുന്നത് ഇതിലേക്ക് അരിപ്പൊടിയൊക്കെ യൂസ് ചെയ്യുന്നതുകൊണ്ട് ഇത്തരത്തിലൊരു സ്മെല്ലിൻ്റെ പ്രശ്നം അവിടെ വരികയില്ല അപ്പം ഇങ്ങനെ നന്നായിട്ട് നിങ്ങൾ ചെയ്തിട്ട് നിങ്ങളുടെ മുഖത്ത് അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളുടെ മുഖത്തിന് ആ ഒരു ഗ്ലോ കിട്ടുകയും അതേപോലെ ഈ പറഞ്ഞ ചുളിവുകൾ മാറാൻ അത് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും അപ്പോൾ ഇതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഗാർലിക് അതായത് വെളുത്തുള്ളി എന്ന് പറയുന്നത് ആൻറ്റി ഓക്സിഡൻ്റ് നിറഞ്ഞ ഒരു പദാർത്ഥമാണ് ഈ ആൻ്റി ഓക്സിഡൻറ്റിൻ്റെ ആവശ്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് പ്രക്രിയകൾ നടക്കുന്നുണ്ട് അതിൻ്റെ ഒരു എൻഡ് പ്രോഡക്റ്റ് ആയിട്ടാണ് ഫ്രീ റാഡിക്കൽസ് എന്ന് പറയുന്ന കണ്ടൻസ് ഉണ്ടാകുന്നത് ഇത് പലപ്പോഴും പല ഭാഗങ്ങളിലായി കടഞ്ഞു കൂടാറുണ്ട് നമ്മുടെ മുഖത്തൊക്കെ ചില ചില ആളുകൾക്ക് ഉണ്ടാവാറുണ്ട് പിഗ്മെൻറ്റേഷൻ കരിമംഗലം പോലത്തൊക്കെ ഇഷ്യൂസ് ഉണ്ടാവാറുണ്ട് അപ്പോൾ അതൊക്കെ ഫ്രീ റാഡിക്കൽസ് ഇവിടെ വന്ന് അടിഞ്ഞുകൂടി അവിടെ ഭയങ്കരമായിട്ട് അടിഞ്ഞു കൂടി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അവിടെ നീര് വരികയും അവിടുത്തെ കളർ മാറുകയും ഒക്കെ ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട് അതേപോലെ തന്നെ അത് ഒന്നായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അവിടെ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ വരാറുണ്ട് അപ്പം ഇതിന് ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ഈ ആന്റി ഓക്സിഡന്റ് എന്ന് പറയുന്നത് ഫ്രീ റാഡിക്കൽസ് കൂടുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മുടെ മുഖത്തിന്റെ എലാസ്റ്റിസിറ്റി അല്ലെങ്കിൽ ചർമ്മത്തിന്റെ ചർമ്മത്തിൻ്റെ ഒക്കെ കുറയ്ക്കാൻ അതിനുള്ള കഴിവുണ്ട് അപ്പം ഈ വെളുത്തുള്ളി ഇവിടെ ഹെൽപ്പ് ചെയ്യുന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ മുഖത്തിനൊന്നും കൂടെ ആക്കാനും എലാസ്റ്റിസിറ്റി തിരിച്ചു കൊണ്ടുവരാനും ഈ ബ്രിങ്കിൾസിനെ ഇല്ലാതെയാക്കാനും ആന്റി ഏജിംഗ് പ്രോപ്പർട്ടി ഇതിനുണ്ട് മറ്റൊരു പ്രധാന കാര്യം എന്താണെന്ന് പറഞ്ഞാൽ വെളുത്തുള്ളിയിൽ സൾഫറിൻ്റെ കണ്ടന്റ് കൂടുതലാണ് അതുകൊണ്ട് തന്നെ ഈ സൾഫർ എന്ന് പറയുന്നത് കൊളാജൻ കൂടുതലായിട്ട് ഉണ്ടാക്കാൻ സഹായിക്കുന്ന ഒരു കണ്ടന്റാണ് അപ്പോൾ സ്വാഭാവികമായിട്ട് കൊളാജൻ്റെ പ്രൊഡക്ഷൻ അവിടെ കൂടുമ്പോൾ നമ്മുടെ മുഖത്തിന്റെ ഇലാസ്റ്റിസിറ്റി അവിടെ കൂടാനും നമ്മളുടെ ആ ഒരു ഏജിംഗ് പ്രോസസ്സിന് അല്ലെങ്കിൽ ആ ഒരു ചുളിവുകളെ ഇല്ലാതെയാക്കാനും അത് കൂടുതലായിട്ട് ഹെൽപ്പ് ചെയ്യും ഇനി മറ്റൊന്നാണ് വിറ്റാമിൻ കെ ടു എന്ന് പറയുന്നത് നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും വിറ്റാമിൻ കെ ടു നമ്മളുടെ മുഖത്തിന്റെ മുഖക്കാന്തി കൂട്ടാനും ബ്രിങ്കിൾസ് കുറയ്ക്കാനും കൊളാച്ചിൻ കൂട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് വിറ്റാമിൻ കെ ടു സപ്ലിമെൻറ്റ്സ് എടുക്കും എന്നൊക്കെ പറഞ്ഞ ഒരുപാട് പരസ്യങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും ശരിക്കും എന്താണ് ഈ വിറ്റാമിൻ കെ ടു നമ്മുടെ ശരീരത്തിൽ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ വിറ്റാമിൻ കെ ടു നമ്മുടെ ശരീരത്തിൽ കൊളാജിനെ കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കും അതേപോലെ ഈ എല്ലുകൾ ഉണ്ടല്ലോ നമ്മുടെ മുഖത്തിൻ്റെ ഒരു എന്ന് പറയുന്നതാണ് ആ ചില ആളുകൾ മുഖത്തിൻ്റെ ഷെയ്പ്പ് കാണാൻ തന്നെ നല്ല ഭംഗിയാണ് അതുകൊണ്ടാണ് അവർക്ക് മുഖത്തിന് അത്രയും ഭംഗി എന്ന് പറയാറുണ്ട് അപ്പോൾ ആ ഒരു നമ്മുടെ ബോൺസിനെ നന്നായിട്ട് ഹെൽത്തിയാക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് വിറ്റാമിൻ കെ ടു എന്ന് പറയുന്നത് അതെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിലെ കാൽഷ്യത്തിന് എല്ലുകളിലേക്ക് പോയിട്ട് ഡെപ്പോസിറ്റ് ചെയ്യാനും എല്ലുകളുടെ ബലം കൂട്ടാനും അത് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും അതേപോലെ കൊളാജിൻ പ്രൊഡക്ഷൻ അവിടെ നന്നായിട്ട് കൂടുന്നതുകൊണ്ട് സ്വാഭാവികമായിട്ടും നമ്മുടെ മുഖത്തിൻ്റെ എലാസ്റ്റിസിറ്റി അവിടെ നന്നായിട്ട് നിലനിർത്തുകയും നമ്മൾക്ക് ചുളിവുകൾ വരാതിരിക്കാൻ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുക അതായത് ആൻറ്റി ഏജിംഗ് പ്രോപ്പർട്ടി ഉള്ള ഒരു വിറ്റാമിൻ ആണ് വിറ്റാമിൻ കെ ടു എന്നുള്ളത് വിറ്റാമിൻ കെ ടു നമ്മൾക്ക് നോർമലി ഭക്ഷണത്തിൽ നിന്ന് കിട്ടുമോ എന്ന് വെച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് ഭക്ഷണത്തിൽ നിന്ന് കിട്ടും വിറ്റാമിൻ കെ ടു എന്ന് പറയുന്നത് ഈ ആനിമൽസിൽ നിന്ന് കിട്ടുന്ന വിറ്റാമിൻ കെ കെനാണ് വിറ്റാമിൻ കെ ടു എന്ന് ഓമനെ പേരിട്ട് വിളിക്കുന്നത് അപ്പോൾ ആനിമൽസിൽ നിന്ന് കിട്ടുക എന്ന് പറഞ്ഞാൽ നമുക്ക് പാലിൽ നിന്ന് പാൽ ഉൽപ്പന്നങ്ങൾ ചീസ് ബട്ടർ എന്നൊക്കെ പറഞ്ഞ പദാർത്ഥങ്ങളിൽ നിന്ന് കിട്ടാം അതേപോലെ തന്നെ ബീഫിന്റെ കരളിൽ നിന്നൊക്കെ കൂടുതലായിട്ട് കിട്ടാവുന്ന ഒരു കണ്ടന്റ് ആണ് വിറ്റാമിൻ കെ ടു എന്ന് പറയുന്നത് അതേപോലെ വിറ്റാമിൻ കെ ടു റിച്ച് ആയിട്ടുള്ള ഒന്നാണ് എഗ്ഗിൻ്റെ മഞ്ഞ അതായത് മുട്ടയുടെ മഞ്ഞ എന്ന് പറയുന്നത് അപ്പോൾ ഇതൊക്കെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് നമ്മുടെ ശരീരത്തിലേക്ക് വിറ്റാമിൻ കെ ടു കൂടുതലായിട്ട് കിട്ടുകയും മുഖത്തിൻ്റെയും നമ്മളുടെ എല്ലുകളുടെയൊക്കെ ഹെൽത്ത് കൂടുതലായിട്ട് മെയിൻ്റൈൻ ചെയ്യാനും ഇത് സഹായിക്കും അപ്പോൾ മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ഗുഡ് ബൈ